വ്യക്തിവിരോധത്തിന്റെ പേരിലാണ് തന്നെ അറസ്റ്റ് ചെയ്തതെന്ന് കെ എം ഷാജഹാൻ ആവർത്തിച്ചു. തനിക്കെതിരെ സർക്കാർ ഗൂഢാലോചന കുറ്റം ചുമത്തി. പക്ഷേ എന്ത് ഗൂഢാലോചനയാണ് നടത്തിയതെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. ലാവ്ലിൻ കേസിൽ പിണറായിക്കെതിരെ കേസിൽ കക്ഷി ചേർന്നതിന്റെ വിരോധമാണ് സർക്കാരിന്. പിണറായിയാണ് മുഖ്യമന്ത്രി എന്നറിഞ്ഞതോടെ തന്റെ സുരക്ഷയ്ക്കായി ഉണ്ടായിരുന്ന പോലീസുകാരൻ ഒളിച്ചോടി. ഇപ്പോൾ അയാൾ എവിടെയാണെന്ന് പോലും അറിയില്ല.
ഞാനന്ന് ആഭ്യന്തരമന്ത്രിയായിരുന്ന രമേശ് ചെന്നിത്തലയ്ക്ക് ഒരു കത്ത് കൊടുത്തു. അദ്ദേഹം അതിനെക്കുറിച്ച് അന്വേഷിച്ചു. അതിനകത്ത് ശരിയുണ്ടെന്നും പറഞ്ഞ് എനിക്കൊരു ഏഹ്, പിന്നെ ഏഹ്, പിന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥനെ തന്നു, പ്രകാശൻ. അദ്ദേഹം ആ പാവപ്പെട്ടവൻ എന്ത് ചെയ്യുന്നറിയാമോ? പിണറായി വിജയൻ ഏഹ്, മുഖ്യമന്ത്രിയാണെന്ന് അറിഞ്ഞ അന്ന് തന്നെ എൻ്റെ അടുത്തുനിന്ന് ഓടിപ്പോയി. എനിക്ക് ഏഹ്, അതിനുശേഷം എൻ്റെ സുരക്ഷ പിൻവലിക്കുന്നു എന്നൊരു കത്ത് പോലും എനിക്ക് തന്നിട്ടില്ല. കാരണം പിണറായി വിജയൻ മുഖ്യമന്ത്രിയാണെന്ന് ഇപ്പോൾ ഭയപ്പാട് കൊണ്ട് ആ പോലീസുകാരൻ ഓടി എവിടെയോ രക്ഷപ്പെട്ടു പോയി. പിന്നെ എന്നോട് ബന്ധപ്പെട്ടിട്ട് പോലുമില്ല.
അപകടപ്പെടാനുള്ള സാഹചര്യം ഇപ്പോഴുമുണ്ട്. അറസ്റ്റിലായ തന്റെ ഫോൺ വിട്ടുതന്നത് കഴിഞ്ഞ മാസം ഇരുപത്തിയാറിനാണ്. കോടതിയിൽ നിലവിലുള്ള കേസ് തീർന്ന ശേഷം വീണ്ടും താൻ കോടതിയെ സമീപിക്കും. തനിക്കെതിരെ ഗൂഢാലോചന കുറ്റം ചുമത്തിയ പോലീസ് എന്ത് ഗൂഢാലോചനയിലാണ് താൻ പങ്കെടുത്തതെന്ന് വ്യക്തമാക്കണം. പ്രതിഷേധങ്ങളിൽ പങ്കെടുക്കുക എന്നത് പൗരന്റെ മൗലികാവകാശമാണെന്നും ഷാജഹാൻ കോഴിക്കോട് പറഞ്ഞു. Mathrubhumi News, കോഴിക്കോട്.